കഴിഞ്ഞ ദിവസം നമ്മളെയൊക്കെ ഞെട്ടിച്ചൊരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു മലപ്പുറം ജില്ലയിലെ താനൂരിൽ നിന്നും പരീക്ഷ എഴുതുവാൻ വേണ്ടി സ്കൂളിലേക്ക് പോയ രണ്ട് പെൺകുട്ടികളെ കാണാതായ വിവരം. പരാതി ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ പോലീസ് അന്വേഷണത്തിൽ അവരൊടുവിൽ മുംബൈയിൽ എത്തിച്ചേർന്നു എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് ലഭിച്ചത്. പരീക്ഷ എഴുതുവാൻ വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയ ഫാത്തിമ, അശ്വതി എന്നീ രണ്ട് കുട്ടികൾ സ്കൂളിലേക്ക് പോകാതെ നേരെ ട്രെയിൻ കയറി മുംബൈയിലേക്ക് പോയിരിക്കുന്നു. മുംബൈ നഗരത്തിലെത്തിയ ഈ കുട്ടികൾ ഒരു ബ്യൂട്ടി പാർലറിലെത്തുകയും നിമിഷ നേരങ്ങൾ കൊണ്ട് ഭംഗിയായി ഒരു മേക്ക് ഓവർ നടത്തുകയും ചെയ്തു. മുടി സ്ട്രൈറ്റ് ചെയ്യുന്നു, ഫേഷ്യൽ ചെയ്യുന്നു, ഒരു വിധത്തിൽ പറഞ്ഞാൽ പെട്ടെന്ന് മറ്റുള്ളവർക്ക് തിരിച്ചറിയുവാൻ കഴിയാത്ത രീതിയിൽ അവർ മാറി. ഈ രണ്ട് പെൺകുട്ടികൾ മാത്രമായിട്ടല്ല യാത്ര പുറപ്പെട്ടത്. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട റഹീം എന്ന ഒരു യുവാവിനോടൊപ്പമായിരുന്നു അത്ര യാത്ര. അയാൾ ഏതോ വസ്ത്രശാലയിൽ സെയിൽസ്മാനായി നിന്നിട്ടുണ്ട്. പലതവണ അദ്ദേഹം അതിനോടുള്ള ബന്ധത്തിൽ മുംബൈയിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുംബൈ പട്ടണത്തെക്കുറിച്ച് അയാൾക്ക് ഏകദേശം അറിവുകളുണ്ട്. അതുകൊണ്ട് അയാളാണ് അവരെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയത് എന്നുള്ള വിവരവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് വാർത്ത പ്രചരിക്കുകയും പോലീസ് വളരെ ബുദ്ധിപരമായി നീക്കങ്ങൾ നടത്തുകയും ചെയ്തതുകൊണ്ട് കൂടുതൽ പരിക്കുകൾ പറ്റാതെ ഈ പെൺകുട്ടികൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ നാം അറിയുന്നത്. അവരെത്തിപ്പെട്ട ബ്യൂട്ടി പാർലറുകാർക്കും സംശയാസ്പദമായ രീതിയിൽ ഈ കുട്ടികളെ കണ്ടതുകൊണ്ട് അവരുടെ നീക്കവും ഇതിനകത്ത് ഈ കുട്ടികളെ കണ്ടെത്തുന്നതിൽ സഹായമായി എന്നാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പിടിക്കപ്പെട്ടതിന് ശേഷം ഈ പെൺകുട്ടികളുമായി മുംബൈയിലുള്ള ഒരു മലയാളി സമാജത്തിന്റെ നേതൃത്വത്തിലെ ഒരു വ്യക്തി സംസാരിച്ചതിന്റെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ കൂടി തന്നെ എന്തുദ്ദേശത്തോടു കൂടിയാണ് ഈ പെൺകുട്ടികൾ നാടുവിട്ടത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ആ ശബ്ദരേഖ ആദ്യമൊന്ന് കേൾക്കാം.
അതുകൊണ്ട് നമുക്ക് അത് വീട്ടിൽ പോകണ്ട, വീട്ടിൽ പോകുമൊന്നും വേണ്ട. അല്ല, നിങ്ങൾ രണ്ടുപേരും, എനിക്കൊരു മോളുണ്ട്. എൻ്റെ മോള് 17 വയസ്സ് പ്രായമുള്ളതാണ്. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, അതിനുവേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
പക്ഷെ അതിൽ കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് 17 കഴിഞ്ഞ് 18ആയി.
18 വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങൾ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ +2 കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ. അല്ല നിങ്ങൾക്ക്.
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ ആ.
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. ഉം.
എന്തായാലും ഞങ്ങളെ വീട്ടുകാർക്ക്, ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങളെ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങള് അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
ആ ആ.
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ 2-3 ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് 3-4 ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തിക്ക് വരും. നമ്മളെ അടിക്കലായാലും.
ഈ ശബ്ദരേഖയിൽ കൂടി വ്യക്തമാകുന്ന ഒരു കാര്യം, ഈ പെൺകുട്ടികൾക്ക് വീട്ടിൽ സ്വൈര്യമായി ജീവിക്കുവാനുള്ള സാഹചര്യം മാതാപിതാക്കൾ നൽകിയിരുന്നില്ല. നിരന്തരമായി ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഈ പ്രശ്നത്തിനുള്ളിൽ പലപ്പോഴും അധ്യാപകർ ഉൾപ്പെടെ പലരും ഇടപെട്ടിട്ടുണ്ട്. അവരൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ മുൻപിൽ വെച്ച് മാതാപിതാക്കൾ തൽക്കാലം പ്രശ്നപരിഹാരത്തിന് തയ്യാറാകും. എന്നാൽ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ പിന്നിട്ട് കഴിയുമ്പോൾ വീണ്ടും അവർ പഴയ രീതിയിലുള്ള പീഡന പരിപാടികൾ ആരംഭിക്കും. ഒടുവിൽ പൊറുതി മുട്ടിയിട്ട് വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടോടിയതാണ്. എന്നാൽ സത്യാവസ്ഥ അന്വേഷിച്ചെത്തിയ മാധ്യമപ്രവർത്തകരോട് പെൺകുട്ടികളുടെ പിതാക്കന്മാർ പറഞ്ഞ മൊഴി അതുകൂടി ഒന്ന് കേട്ടു നോക്കാം.
മകളുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നു. അവിടെ ഈ സലൂണിലൊക്കെ അത്യാവശ്യം പണം ചെലവാക്കിയിട്ടുണ്ട്.
അത് മോളെ കയ്യിൽ പൈസകളൊന്നുമില്ല. പിന്നെ കൂട്ടുകാരത്തികൾ അവരെ ഉള്ള എന്തെങ്കിലും ലോകിയപ്പത്തെ സ്ത്രീകൾ ഒരു പെട്ടെന്ന് എന്തെങ്കിലും കിട്ടാൻ വലിയ കൂടുതൽ പ്രയാസമില്ലല്ലോ. അവരെ കൂട്ടുകാരികൾ അവരെ ഉള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും എന്നുള്ള വിശ്വസിക്കുന്നു.
നാടുവിട്ട് ഓടുവാനും ബ്യൂട്ടി പാർലറിൽ 10,000 രൂപ മുടക്കി മുടി സ്ട്രൈറ്റ് ചെയ്യുവാനുമൊക്കെ ഇവർക്ക് പണം എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ള ചോദ്യത്തിന് ഒരാളുടെ മറുപടി ഇങ്ങനെയാണ്: അത് തൻ്റെ കൂട്ടുകാരുടെയൊക്കെ കയ്യിൽ നിന്നും ലഭിച്ചതായിരിക്കാം എന്ന്. എന്തൊരു വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്. 10,000 രൂപയോളം പല സുഹൃത്തുക്കളുടെയും കയ്യിൽ നിന്നും ഇവർ പിരിവെടുത്തുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് എല്ലാവർക്കും വിശ്വസിക്കാൻ കഴിയില്ല.
കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ അവർക്ക് ഫ്രണ്ട്സായിട്ട് പോവാനും പിന്നെ ഈ മുടി പിന്നെ സ്ട്രൈക്ക് ചെയ്യിക്കാനൊക്കെ ഉള്ള ഒരു താല്പര്യമുള്ള ആളാണ് അവള്. പക്ഷെ അതിനൊക്കെ ഞാനെതിരെ നീന്നതാണ്. അവൾ പോയിട്ട് ഫസ്റ്റ് ചെയ്തത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. അത്രയും കാര്യങ്ങൾ.
എന്നാൽ അടുത്ത കുട്ടിയുടെ പിതാവ് പറയുന്നത് വിശ്വസനീയമായ കാര്യമാണ്. ആ കുട്ടിയുടെ കയ്യിൽ സ്വർണമുണ്ടായിരുന്നു. അത് വിറ്റിട്ടോ അല്ലെങ്കിൽ പണയം വെച്ചിട്ടോ പണമുണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്തായാലും കുട്ടികൾ രക്ഷപ്പെട്ടോടിയതാണ്. കാര്യങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യം, മാറി മാറി വരുന്ന ട്രെൻഡുകൾക്കനുസരിച്ച് മാറ്റം ആഗ്രഹിക്കുന്നവരാണ് ഈ പെൺകുട്ടികൾ. മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ചും മുഖം മിനുക്കിയും മുടിയും സ്ട്രെയിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ മിന്നിമറയുന്ന പല താരങ്ങളെയും പോലെ തിളങ്ങി നിൽക്കുവാനും ഷൈൻ ചെയ്ത് മുൻപോട്ട് നീങ്ങുവാനും ആഗ്രഹിക്കുന്ന കുട്ടികളായിരുന്നു ഇവർ. എന്നാൽ ഇവരുടെ മാതാപിതാക്കൾ പഴഞ്ചൻ ചിന്താഗതിക്കാരാണ്. റിലീജിയസായി ജീവിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവരാണ്. മതനിയമങ്ങൾക്കനുസരിച്ച് കുഞ്ഞുങ്ങളെ വളർത്തി മുൻപോട്ട് പോകണമെന്നായിരുന്നു അവരാഗ്രഹിച്ചിരുന്നത്. അങ്ങനെ മതനിയമങ്ങൾ പ്രകാരം അച്ചടക്കത്തിൽ കുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പല ശാസനകളും ചിട്ടവട്ടങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാലത്തിനനുസരിച്ച് മാറുവാൻ മാതാപിതാക്കൾക്കും മതങ്ങൾക്കും കഴിയുന്നില്ല എന്നുള്ളൊരു ചിന്താഗതി നമ്മുടെ നാട്ടിൽ ഈ കാലഘട്ടത്തിൽ വളരെ പ്രബലമാണ്. എന്നാൽ പെൺകുട്ടികൾ അച്ചടക്കത്തോടും സൗമ്യതയോടും മാതാപിതാക്കൾക്കും സമൂഹത്തിനും കീഴ്പ്പെട്ടു നിൽക്കണം എന്ന് വാദിക്കുന്ന പഴയ ചിന്താഗതിക്കാർ ധാരാളം ഇപ്പോഴുമുണ്ട്. ഈ തലമുറകൾക്കിടയിലുള്ള വിടവ് ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഇത് തമ്മിലുള്ള സംഘട്ടനങ്ങളാണ് ഇങ്ങനെയുള്ള ഒളിച്ചോട്ടങ്ങളിലേക്കൊക്കെ കുട്ടികളെ കൊണ്ടുവന്ന് എത്തിക്കുന്ന പ്രധാന കാര്യം. ഇത് വരുന്ന നാളുകളിൽ വർദ്ധിച്ചു വരുന്നത് മാത്രമേ നമുക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. ഇല്ല എങ്കിൽ സർക്കാരും നിയമ സംവിധാനങ്ങളുമൊക്കെ ഈ ദുഷിച്ച പ്രവണതകൾക്കെതിരെ ഏറ്റവും ചെറിയ ക്ലാസ്സുകൾ മുതൽ തന്നെ കൃത്യമായ വിദ്യാഭ്യാസ വ്യവസ്ഥ കൊണ്ടുവന്ന് തടയിടുകയും അതിനോടൊപ്പം തന്നെ മാതാപിതാക്കളെയും ബോധവൽക്കരിക്കുകയും ഒക്കെ ചെയ്യണം. ഇതൊരു നിസ്സാര പണിയല്ല. ഡിജിറ്റൽ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതൊരു കുത്തൊഴുക്കാണ്. തലമുറകൾ അതിനകത്തേക്ക് വീണ് കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം നമ്മുടെ സംസ്കാരത്തിന് യോജിക്കാത്തത് പലതും ഇവിടേക്ക് ഓരോ ദിവസവും വന്നടിഞ്ഞുകൊണ്ടുമിരിക്കുകയാണ്. മാറ്റങ്ങൾ അനിവാര്യമാണ് എന്ന് വാദിക്കുന്ന ഒരു പുതിയ തലമുറയുടെ മുൻപിൽ പലപ്പോഴും മറുപടി പറയുവാൻ പറ്റാതെ പഴയ തലമുറ പകച്ചു നിൽക്കുകയാണ്. മാത്രവുമല്ല, നാം ഇപ്പോൾ കാണുന്ന ഈ വേദനാജനകമായ സംഭവങ്ങൾക്ക് കൊടിപിടിക്കത്തക്കവണ്ണം നിയമ സംവിധാനങ്ങൾ പലതും പൊളിച്ചെഴുതുവാൻ തുടങ്ങി നീതിപീഠവും സർക്കാർ മേഖലകളുമൊക്കെ.
കഴിഞ്ഞ ദിവസങ്ങളിൽ സഹപാഠികൾ കൂട്ടം ചേർന്നൊരു കുട്ടിയെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയും 23 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ സ്വന്തം അനുജനെയും കാമുകിയെയും ഉൾപ്പെടെ 5 പേരെ അരുംകൊല ചെയ്യുകയും ചെയ്ത നിഷ്ഠൂര സംഭവങ്ങൾ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് നമ്മളൊക്കെ. മാത്രവുമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് 10ഉം 15ഉം വയസ്സു മാത്രം പ്രായമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും പലരും തെരുവിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും കരാളഹസ്തങ്ങളിൽ അമർത്തപ്പെട്ട് അഴിഞ്ഞാടുന്ന കാഴ്ചകൾ കാണുവാൻ കഴിയുന്നു. ഇതിന്റെയൊക്കെ നടുവിൽ സോഷ്യൽ മീഡിയ തന്നെ പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അധ്യാപകരുടെ കയ്യിലേക്ക് ചൂരൽ മടക്കി നൽകൂ, എങ്കിലേ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ. അതെ, നമ്മളൊക്കെ പഠിച്ച പഴയ കാലഘട്ടങ്ങളിൽ നമുക്ക് ഓർത്തെടുക്കുവാൻ കഴിയുന്ന സ്കൂൾ കാലഘട്ടം അത്ര സുഖകരമായിരുന്നില്ല. നന്നായി പഠിച്ചില്ലെങ്കിൽ തോൽക്കും, ഒരൊറ്റ മാർക്കിന് പോലും തോറ്റുപോകുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. മാത്രവുമല്ല, ഓരോ തെറ്റുകൾക്കും കൃത്യമായി അധ്യാപകർ ശിക്ഷ നൽകുന്ന കാലം. അധ്യാപകരിൽ നല്ലൊരു പങ്കാൾക്കാരും കർക്കശക്കാരായിരുന്നു. അവരുടെയൊക്കെ ശിക്ഷണത്തിന്റെ കീഴിൽ പഴയ തലമുറ വളർന്നു. അവിടെ കുറ്റവാസനകളില്ലായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാണുന്നത് പോലെ നാട് മുഴുവനും കുട്ടി ക്രിമിനലുകളെ കൊണ്ട് നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നില്ല അത്. ഇന്ന് വിദ്യാർത്ഥികളെ അധ്യാപകർക്ക് തല്ലുവാൻ ഭയമാണ്. ചില അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നേരെ ചൂരലെടുത്തു എന്നുള്ളതിനാൽ പലരുടെയും ഔദ്യോഗിക ജീവിതം തന്നെ പാതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. പെൻഷൻ കിട്ടാത്ത പല പാവങ്ങളും കോടതിയുടെ വരാന്തയിൽ ഇപ്പോഴും കയറിയിറങ്ങുന്ന സാഹചര്യങ്ങളാണ്. വിദ്യാർത്ഥിയെ തല്ലി എന്നുള്ള കാരണത്താൽ മാതാപിതാക്കൾ ആ അധ്യാപകരെ ഒരു പാഠം പഠിപ്പിക്കുവാൻ വേണ്ടി നീതിപീഠത്തിന്റെ മുൻപിൽ കാത്തുകെട്ടി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ അധ്യാപകരെയായിരുന്നു ഭയപ്പെട്ടിരുന്നതെങ്കിൽ ഇന്ന് അധ്യാപകർ വിദ്യാർത്ഥികളെ ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ സിലബസുകളിൽ മാത്രം മാറ്റം വന്നാൽ മതിയോ? വിദ്യാർത്ഥികളിൽ മാറ്റം വരണ്ടേ? അധ്യാപകരുടെ കയ്യിലേക്ക് ചൂരലേൽപ്പിക്കേണ്ട ആ പഴയ കാലഘട്ടം വീണ്ടും പുനരവതരിപ്പിക്കപ്പെടേണ്ടതില്ലേ? ഇത് പറയുമ്പോൾ കണ്ണിൽ ചോരയില്ലാതെ കുട്ടികളെ തല്ലിയൊതുക്കുന്ന ക്രൂരന്മാരായ അധ്യാപകരെ പ്രോത്സാഹിപ്പിക്കണം എന്നല്ല, അങ്ങനെയും ചിലതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. തെറ്റ് കണ്ടാൽ അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തുവാനും ആ തെറ്റിനുള്ള ശിക്ഷ ഇന്നതാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുവാനുമുള്ള നടപടികളുണ്ടാവണം. ഇന്നത്തെ സമൂഹത്തിൽ 18 വയസ്സെത്താത്ത ഒരു കുട്ടിയുടെ മനസ്സിൽ വരുന്ന സ്വാഭാവികമായൊരു ചിന്തയുണ്ട്. ഈ സമയത്ത് എന്ത് തോന്നിവാസം കാണിച്ചാലും ഒരു പ്രശ്നവുമില്ല. പ്രായപൂർത്തിയാകാത്തതിന്റെ ആനുകൂല്യം തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഉണ്ടാവും. അങ്ങേയറ്റം ഏതെങ്കിലും ഒരു ജുവനൈൽ ഹോമിൽ കുറച്ചു ദിവസങ്ങൾ പാർപ്പിക്കപ്പെട്ടേക്കാം. അതിനപ്പുറത്ത് ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല എന്നുള്ള ധാരണ. കാരണം നമ്മുടെ നിയമവ്യവസ്ഥ അങ്ങനെയാണ്. സത്യത്തിൽ നമ്മുടെ പുതിയ തലമുറയ്ക്ക് എന്താണ് സംഭവിച്ചത്? അതിനെക്കുറിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗത്തിലെ ഡോക്ടർ അരുൺ ബി നായർ പങ്കുവെക്കുന്ന വളരെ അർത്ഥവത്തായ ചില കാര്യങ്ങളുണ്ട്. അതൊന്ന് കേട്ടു നോക്കൂ.
കഴിഞ്ഞൊരു 3 പതിറ്റാണ്ടായിട്ട് തന്നെ മനുഷ്യ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഡിജിറ്റൽ വിപ്ലവമാണ്. 30 വർഷത്തിന് മുൻപുള്ള ഒരു ശരാശരി ഒരു യുവാവിന് സിനിമ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സിനിമാ തിയേറ്ററിൽ പോയി ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുകയോ റിസർവ് ചെയ്യുകയോ ചെയ്യുകയോ രക്ഷയുള്ളൂ.
ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി അവിടെ നിന്നാലേ പറ്റൂ. ആരോടെങ്കിലും പ്രണയം അറിയിക്കണമെന്നുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുകളുണ്ട്. ഒരുപക്ഷെ ഒരു ദൂതനെ വിടേണ്ടി വരും, അല്ലെങ്കിൽ ഒരു കത്ത് എഴുതി അയക്കുക, കാത്തിരിക്കണം മറുപടിക്ക് വേണ്ടി. അപ്പോൾ മനസ്സിലൊരാഗ്രഹം തോന്നുകയും ആ ആഗ്രഹം സഫലമാവുകയും ചെയ്യുന്നതിന് ഇടയിലൊരു ഇടവേളയുണ്ടായിരുന്നു. ആ ഇടവേളയുടെ സമയത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് ഔട്ട്കംസ് പോസിബിളാണ്. ഈ ആഗ്രഹം സഫലമാകാം, ചിലപ്പോൾ നടക്കാതിരിക്കാം. ഈ രണ്ട് സാധ്യതകളുമായിട്ടും സമരസപ്പെടാൻ തലച്ചോറിന് സമയം കിട്ടിയിരിക്കും. ഇന്നത്തെ യുവാക്കളെ നോക്കുക, ഈ ആഗ്രഹങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആണല്ലേ. സിനിമ കാണണം, മൊബൈൽ എടുക്കുന്നു, ക്ലിക്ക് ചെയ്യുന്നു, എവിടെയെങ്കിലും സിനിമ കാണാനുള്ള സൗകര്യം കാണും. ഭക്ഷണം കഴിക്കണം, ഉടനെ ഏതെങ്കിലും ഒരു ആപ്പ് തുറക്കുന്നു, ഓർഡർ ചെയ്യുന്നു, കിട്ടുന്നു. ആരോടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ദാ അങ്ങോട്ടൊരു ടെക്സ്റ്റ് ഇടുന്നു, തിരിച്ചുടനെ മറുപടി വരുന്നു. അപ്പോൾ ആഗ്രഹം തോന്നുന്നതും സഫലമാകുന്നതും തമ്മിലുള്ള ഇടവേള ഇല്ലാതാവുമ്പോൾ ആഗ്രഹം നടക്കാതെ വരാം എന്ന ന്യായമായ സാധ്യതയുമായിട്ട് സമരസപ്പെടാൻ നമ്മുടെ തലച്ചോറിന് കഴിയാതെ വരും. ഇങ്ങനെ വരുമ്പോൾ മനുഷ്യ സ്വഭാവത്തിൽ ഇമ്പൾസിവിറ്റി, എടുത്തുചാട്ടം, ഇംപേഷ്യൻസ്, അക്ഷമ എന്നിവ കൂടി വരികയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ ആഗ്രഹം നിഷേധിക്കപ്പെടുമ്പോഴേക്കും ഈ എടുത്തുചാടി. ഇപ്പം താങ്കൾ ചോദിച്ച ഈ സംഗതി കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് നോക്കിയാൽ പ്രണയം നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് കാമുകിയെ ആസിഡ് ഒഴിക്കുകയും കുത്തുകയും ഒക്കെ ചെയ്ത നിരവധി അനുഭവങ്ങൾ നമ്മൾ മാധ്യമങ്ങൾ കണ്ടതാണ്. പണ്ടൊന്നും ഇത്രത്തോളം കാര്യങ്ങളില്ലായിരുന്നു. പണ്ട് ചങ്ങമ്പുഴയുടെ രമണനെ പോലെ സ്വന്തം ജീവന് ഹാനി വരുന്ന കാര്യങ്ങളിലേക്ക് ആൾക്കാർ പോയിട്ടുണ്ട്. പക്ഷേ ഈ മറുവശത്തുള്ള ആളിനെ കൊന്നുകളയുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അത് ഈ എടുത്തുചാട്ട സ്വഭാവത്തിൻ്റെ, ഈ ഇമ്പൾസിവിറ്റിയുടെ ഒരു പ്രതിഫലനമാണ്. ഇതിനെ എരുതിയിൽ എണ്ണയൊഴിക്കുന്നൊരു ഘടകമാണ് ലഹരി. ലഹരിയോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു സംഗതിയാണ് ഈ ഡിജിറ്റൽ അടിമത്വം. ഈ ഡിജിറ്റൽ അടിമത്വവും ലഹരിയും തുല്യമായ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഇപ്പോൾ ലഹരി ഒരുപക്ഷെ തലച്ചോറിലെ ഡോപ്പമിൻ എന്ന കെമിക്കലിൻ്റെ അളവ് വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ ആത്മനിയന്ത്രണം നഷ്ടപ്പെടുന്നൊരു അവസ്ഥ വരാം. അത് എന്താണോ മനസ്സിൽ തോന്നിയത്, ഇപ്പോൾ നമുക്ക് മറ്റൊരാളോട് ദേഷ്യം തോന്നുമ്പോൾ ചിലപ്പോൾ അയാളെ ചീത്ത വിളിക്കാനോ അടിക്കാനോ ഒക്കെ തോന്നിയെന്നിരിക്കാം. പക്ഷേ നമ്മുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് എന്ന് പറയുന്ന തലച്ചോറിൻ്റെ മുൻഭാഗം നമുക്ക് ആത്മനിയന്ത്രണം പ്രദാനം ചെയ്യുന്നു. ഇയാളെ പോയി അടിക്കുകയോ ചീത്ത വിളിക്കുകയോ ചെയ്താൽ അതൊരു ക്രിമിനൽ കേസാകാം, അത് നമുക്ക് ബുദ്ധിമുട്ടാകും എന്നുള്ളൊരു വിവേകം വരുന്നതോടുകൂടി നമ്മൾ സ്വയം നിയന്ത്രിക്കും. പക്ഷേ ഈ ലഹരികൾ ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞ പ്രീഫ്രോണ്ടൽ കോർട്ടക്സിൻ്റെയും മറ്റും പ്രവർത്തനങ്ങളെ അത് ബാധിക്കുമ്പോൾ ഈ ആത്മനിയന്ത്രണം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്താണോ മനസ്സിൽ തോന്നുന്നത് അത് ഒരു നിയന്ത്രണവും ഇല്ലാതെ അതേപടി പ്രകടിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. അപ്പോൾ ഈ ലഹരിക്ക് തീർച്ചയായിട്ടും ഒരു റോളുണ്ട്. മണിക്കൂറുകളോളം ഈ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ മുൻപിലിരുന്ന് സാമൂഹ്യ വിച്ഛേദനം അല്ലെങ്കിൽ സോഷ്യൽ ഡിസ്കണക്ഷൻ സംഭവിക്കുന്ന കുട്ടികളിലും ഈ എടുത്തുചാട്ട സ്വഭാവം കൂടുതലാണ്. പ്രത്യേകിച്ച് മണിക്കൂറുകളോളം ഈ ചടുലമായ വേഗത്തിലുള്ള ദൃശ്യങ്ങൾ മൊബൈലിലും മറ്റും കാണുന്ന കുട്ടികളിൽ അവരുടെ സ്വഭാവത്തിലും ഒരു ശ്രദ്ധക്കുറവും എടുത്തുചാട്ട സ്വഭാവവും കൂടാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ ജീവിത നിപുണതകൾ അല്ലെങ്കിൽ ലൈഫ് സ്കിൽസ് എന്നൊരു സംഗതിയുണ്ട്. ഇപ്പം പണ്ടൊക്കെ കളിക്കാനുള്ള സമയം കിട്ടുമായിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ കളിയിലൂടെ കുറച്ച് ജീവിത പാഠങ്ങൾ പഠിക്കും. ഒരു കളി തോൽക്കാം, തോറ്റു എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല, അടുത്ത കളി കളിച്ചാൽ ജയിക്കാം. അതുപോലെ ഒരു കളി ജയിച്ചു എന്ന് വിചാരിച്ച് അമിതമായിട്ട് ആഹ്ലാദിക്കേണ്ട കാര്യമില്ല, അടുത്ത കളി തോക്കാം. ഇതൊരു ജീവിത നിപുണതാ വിദ്യാഭ്യാസം വരുന്നത്. അപ്പം ഇത് നഷ്ടപ്പെടുന്നു, ഇതിനുള്ള അവസരമില്ലാതെ വരുന്നു. കളികളെല്ലാം ഏകാന്തമായ കളികളായി മാറുന്നു, ഡിജിറ്റലായ കളികളായി മാറുന്നു. അങ്ങനെ വരുമ്പോഴേക്കും ഈ ഇത്തരത്തിലുള്ളൊരു ജീവിത നിപുണത കൂടെ കിട്ടാതെ വരുന്നു.
ഡോക്ടർ അരുൺ പറയുന്ന ഈ ഡിജിറ്റൽ വിപ്ലവം, അതിനെ നമുക്ക് എങ്ങനെ മറികടക്കുവാൻ കഴിയും? അവിടെയാണ് പ്രശ്നം. 2 വയസ്സ് പ്രായമുള്ള കൊച്ചു കുഞ്ഞ് ഭക്ഷണം കഴിക്കണമെങ്കിൽ മൊബൈൽ ഫോണിലെ കാർട്ടൂൺ കഥാപാത്രങ്ങളെയും അടിയും ഇടിയും വെടിവെപ്പുമുള്ള ഗെയിമുകളെയും കണ്ടേ പറ്റൂ. മൊബൈൽ ഫോണില്ല എങ്കിൽ കുഞ്ഞ് ഭക്ഷണം കഴിക്കില്ല. അതുകൊണ്ട് കൊച്ചിനു വേണ്ടി മാത്രം മൊബൈൽ ഫോൺ ഒരെണ്ണം വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്. എത്ര ഭീകരമായൊരവസ്ഥയാണിത്. ലോകമെന്തെന്നറിയാത്ത, പക്വതയില്ലാത്ത, ബുദ്ധി ഉറയ്ക്കാത്ത കൊച്ചു കുഞ്ഞിന്റെ തലച്ചോറിനുള്ളിലേക്ക് ഓരോ സെക്കൻഡുകളിലും കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത് അക്രമങ്ങളെക്കുറിച്ചും അപരനെ ഇല്ലാതെയാക്കുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള ദൃശ്യങ്ങളാണ്. അതിന്റെ പിൻപിലെ 100% തെറ്റുകാർ മാതാപിതാക്കൾ തന്നെയാണ്. അവരെ നിയന്ത്രിക്കുവാൻ പറ്റിയ സമയം അവരുടെ ബാല്യകാലഘട്ടമാണ്. ആ സമയത്ത് നിങ്ങൾ തെറ്റായ പ്രവണതകളിലേക്ക് നീങ്ങുവാൻ തൽക്കാലം നിങ്ങളുടെ സ്വസ്ഥതയ്ക്ക് വേണ്ടി കുസൃതി കാണിക്കാതെ പിള്ളേരടങ്ങിയിരിക്കുമല്ലോ എന്ന് കരുതി അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്ന മൊബൈൽ ഫോണുകൾ ഒടുവിൽ നിങ്ങളുടെ തന്നെ ജീവനും സമൂഹത്തിന്റെ സ്വൈര ജീവിതത്തിനും ഭീഷണിയായി മാറുന്നു എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് കുടുംബങ്ങളിൽ നിയന്ത്രണം അനിവാര്യമാണ്. മതപരമായ നിയന്ത്രണങ്ങൾ മക്കളുടെ മേൽ അടിച്ചേൽപ്പിച്ച് ഈ കാലഘട്ടത്തിൽ അവരെ മതഭക്തരാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതൊന്നും നടക്കുന്ന കാര്യമല്ല. അത്തരത്തിലുള്ള മതത്തിന്റെ അടിമകളെയൊക്കെ വാർത്തെടുക്കുവാൻ കഴിയുന്ന കാലഘട്ടം കഴിഞ്ഞുപോയി. മതചിന്തകൾ നല്ലതാണ്. ആത്മിക ചിന്തകൾ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ബാല്യകാലത്ത് പറഞ്ഞു വേരുറപ്പിക്കുന്നത് തികച്ചും നല്ല കാര്യം തന്നെയാണ്. എന്നാൽ സമൂഹത്തിന്റെ മാറ്റങ്ങളെ ശ്രദ്ധിക്കുകയും അതിന്റെ നടുവിൽ ബാലൻസ്ഡ് ആയിട്ട് ജീവിക്കുവാനുമുള്ള ഒരു പരിജ്ഞാനത്തിലേക്ക് കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുവാൻ മാതാപിതാക്കൾക്ക് കഴിയണം. അതിന് കഴിവില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സഹായിക്കുവാൻ ധാരാളം സംഘടനകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനാരോഗ്യകരമായ പ്രവണതകൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ കാട്ടിത്തുടങ്ങുമ്പോൾ അത് ഇന്നു മാറും നാളെ മാറും എന്ന് പറഞ്ഞ് നോക്കിയിരിക്കാതെ അവർക്ക് കൃത്യമായ കൗൺസിലിങ്ങുകൾ കൊടുത്തവരെ നേരായ വഴിയിലേക്ക് നടത്തുവാൻ മാതാപിതാക്കൾ തയ്യാറാകണം. തീർച്ചയായും അവരുടെ പ്രശ്നങ്ങൾ അവരുടെ അധ്യാപകരുമായി ചർച്ച ചെയ്യണം. ആ കുട്ടികൾക്ക് ആവശ്യമായ കൈത്താങ്ങൽ കൊടുക്കുവാൻ ഒരുപക്ഷെ ആ അധ്യാപകർക്ക് കഴിയുന്നില്ല എങ്കിൽ അതിന് പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാൻ ഈ അധ്യാപകർ തയ്യാറാകും. ഈ സാഹചര്യങ്ങളെല്ലാം ഇവിടെ നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഈ കുട്ടിക്കുറ്റവാളികൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. താനൂരിൽ നിന്ന് ബോംബെയിലേക്ക് വണ്ടി കയറിയ ആ പെൺകുഞ്ഞുങ്ങൾ കൂടുതൽ നാശത്തിൽ ചെന്ന് ചാടാതെ രക്ഷപ്പെട്ടു എന്നുള്ളത് ഒരത്ഭുതമാണ്. അതിനുവേണ്ടി കൃത്യസമയത്ത് കൃത്യമായ നീക്കങ്ങൾ നടത്തിയ പോലീസ് അധികാരികളെ ഇവിടെ നമിക്കുകയാണ്. ഇതിനിടയിൽ നമ്മുടെ മാധ്യമങ്ങളെക്കുറിച്ച് കൂടി രണ്ട് വാക്ക് പറയാതിരിക്കുവാൻ കഴിയില്ല. വളരെ ഗുരുതരമായ തെറ്റുകളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് അവരുടെ ചാനലിന്റെ റേറ്റിംഗ് കുറയാതെ നിലനിർത്തുക എന്നുള്ളത് മാത്രമാണ് ചിന്ത. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുങ്ങൾ ഏതെങ്കിലും ദുഷ്ടന്മാരുടെ കയ്യിൽപ്പെട്ട് കാണാമറയത്തെത്താതിരിക്കുവാൻ വേണ്ടി വളരെ രഹസ്യമായി പോലീസ് നടത്തുന്ന ഓരോ നീക്കങ്ങളെയും കൃത്യം കൃത്യമായി മണത്തറിഞ്ഞിട്ട് അപ്പോഴപ്പോൾ ചാനലുകളിൽ കൂടി മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുകയാണ്.
ആ കുട്ടികളിപ്പോൾ മുംബൈയിലെത്തിയിരിക്കുന്നു. മുംബൈ റെയിൽവേ സ്റ്റേഷനിലാണ് അവസാനമായിട്ട് അവരുടെ ടവർ ലൊക്കേഷൻ കാണുവാൻ കഴിയുന്നത്. അവർ പൂനെയിലേക്ക് പോവുകയാണ്. അവരുടെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന സ്ഥലത്ത് വെച്ച് ഇത്ര മണിക്ക് അവരുടെ മൊബൈൽ ഫോൺ ഓഫായി. ഇതെല്ലാം കൃത്യം കൃത്യമായി ലൈവ് ടെലികാസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വാർത്താ ചാനലുകളും യൂട്യൂബിൽ ലൈവായിട്ട് നമുക്ക് ലഭിക്കും. യൂട്യൂബ് തുറന്നാൽ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ, അവരുടെ നീക്കങ്ങളെ വ്യക്തമായി പോലീസ് ട്രാക്ക് ചെയ്യുന്നുണ്ട്, അവരെ പിന്തുടരും, പിടിക്കും എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത് അവർ പിടിക്കപ്പെടാതിരിക്കുവാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ അവരും നടത്തും. ആ ഒരു ബോധം പോലുമില്ലാതെ ചാനലിന്റെ റേറ്റിംഗിന് വേണ്ടി മാത്രം കുറ്റവാളികളെ സംരക്ഷിക്കുന്ന മാധ്യമ പ്രവർത്തനം നടത്തുന്ന ചാനലുകളും റിപ്പോർട്ടർമാരും നിങ്ങൾ ഏത് പള്ളിക്കൂടത്തിൽ നിന്നാണ് ഈ മാധ്യമ പ്രവർത്തനങ്ങളൊക്കെ പഠിച്ചത് എന്നാണ് ഇപ്പോൾ ചോദിക്കാൻ തോന്നുന്നത്. എന്തായാലും ഈ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോയ റഹീം എന്ന വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങളും വെളിപ്പെടലുകളും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ലഹരി മരുന്ന് സംഘങ്ങളുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ പെൺകുട്ടികൾക്ക് അയാൾ ലഹരി നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യവും അന്വേഷിക്കണം. എന്തായാലും കേരളത്തിലെ മാതാപിതാക്കൾ ജാഗ്രതയുള്ളവരായിരിക്കണം എന്നുള്ളതിൻ്റെ വളരെ കൃത്യമായൊരു സന്ദേശം കൂടി താനൂരിലെ ഈ പെൺകുട്ടികളുടെ ഓടിപ്പോകലിനോടുള്ള ബന്ധത്തിൽ വെളിപ്പെടുകയാണ്.